കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ സമ്പാദ്യം, ഇത് ലക്ഷ്യമിട്ടാണ് മലയാളികളും മറ്റ് പ്രവാസികളും കടൽ കടക്കുന്നത്. എന്നാൽ കിട്ടുന്ന ശമ്പളം ചെലവായി പോകുകയല്ലാതെ ഒരു സേവിങ്സ് ഉണ്ടാകുന്നില്ല എന്ന അവസ്ഥ മിക്ക പ്രവാസികൾക്കുമുണ്ട്. എന്നാൽ അധിക വരുമാനം നേടാൻ കഴിഞ്ഞാൽ ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ സാധിക്കുകയും സേവിങ്സിനൊപ്പം എമർജൻസി ഫണ്ടും സ്വരൂപിക്കാൻ ഏതൊരു പ്രവാസിക്കും സാധിക്കുകയും ചെയ്യും. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെയുള്ള ജോലികൾ നിയമപരമാണോ എന്നതാണ്. അല്ലെങ്കിൽ ഉള്ള ജോലിയെ ബാധിക്കുമെന്ന് മാത്രമല്ല, നിയമ നടപടികൾക്കും വിധേയമാകേണ്ടി വരും. യു എ ഇയിൽ ജോലിക്കൊപ്പം നിയമപരമായി അധിക വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ നിരവധി മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ നൽകുക. ഇത് ചെലവില്ലാതെ വരുമാനം നേടാനുള്ള നല്ലൊരു മാർഗമാണ്. വീട്ടമ്മമാർക്കും പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കും ജോലിയുള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം സ്വകാര്യ ട്യൂഷന് അനുവാദമുണ്ട്. അധ്യാപകർക്കും സ്വകാര്യ ട്യൂഷൻ എടുക്കാമെങ്കിലും സ്വന്തം സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവാദമില്ലെന്ന് മാത്രം. സ്വകാര്യ ട്യൂഷൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു ഫീസും നൽകാതെ തന്നെ സർക്കാരിൽ നിന്ന് പ്രൈവറ്റ് ടീച്ചർ വർക്ക് പെർമിറ്റ് ലഭിക്കും. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിൽ ഓൺലൈനായി അപേക്ഷ നൽകിയാൽ മതി. പ്രൈവറ്റ് ടീച്ചർ വർക്ക് പെർമിറ്റ് ഇല്ലാത്തവർ സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നത് വിലക്കിയിട്ടുണ്ട്. അതുപോലെ ഒഴിവ് സമയത്ത് വീട്ടിലിരുന്നു കൊണ്ട് കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചും അല്ലാതെയും ചെയ്യാൻ കഴിയുന്ന നിരവധി ജോലികളുണ്ട്. കഴിവുള്ള മേഖലയിൽ ഫ്രീലാൻസറായി പ്രവർത്തിക്കുന്നതിന് പെർമിറ്റ് ലഭിക്കും. വർഷത്തിൽ മുന്നൂറ്റി അൻപത് ദിർഹം മുതൽ ലഭ്യമാണ്. Data entry, graphic designing, typing, editing, വിവർത്തനം, വീഡിയോ നിർമ്മിച്ചു നൽകൽ, കണ്ടന്റ് റൈറ്റർ, സ്ഥാപനങ്ങളുടെ കണക്കുകൾ ശരിയാക്കൽ, ഓഡിറ്റിംഗ് തുടങ്ങി പലവിധ ജോലികൾ ഫ്രീലാൻസായി ചെയ്യാം. അതാത് എമിറേറ്റിലെ സാമ്പത്തിക വിഭാഗത്തിലോ ഫ്രീ സോണിലോ ഫ്രീലാൻസ് ലൈസൻസിനായി അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം പതിനഞ്ച് വയസ്സിൽ കൂടുതലുള്ള ആർക്കും യു എ ഇയിൽ വർക്ക് പെർമിറ്റ് ലഭിക്കും. വിദ്യാർത്ഥിയാണെങ്കിലും ജോലി ചെയ്യാം. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുഖേന ജുവനൈൽ വർക്ക് പെർമിറ്റ് എടുക്കണമെന്ന് മാത്രം. ഇനി അധിക വരുമാനത്തിനുള്ള മറ്റൊരു നല്ല ഓപ്ഷനാണ് പാർട്ട് ടൈം വർക്ക് പെർമിറ്റ്. ഇത് ലഭിക്കാൻ നിലവിലെ തൊഴിൽ ദാതാവിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. എന്നാൽ പാർട്ട് ടൈം ജോലി സമയം ആഴ്ചയിൽ ഇരുപത് മണിക്കൂറിൽ അധികമാകരുത്. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുഖേന പെർമിറ്റ് അപേക്ഷ നൽകാം. അതുപോലെ വിനോദസഞ്ചാരികളുടെ പറുദീസയായ ദുബായിൽ പതിനായിരക്കണക്കിന് വിദേശികളാണ് നിത്യവും എത്തുന്നത്. ഇവിടുത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ ടൂർ ഗൈഡ് ലൈസൻസ് നേടാവുന്നതാണ്. സഞ്ചാരികൾക്കൊപ്പം അറിവുകൾ പങ്കുവയ്ക്കാനും പുതിയ അറിവുകൾ നേടാനും ഒഴിവ് സമയം ആസ്വദിക്കാനും ഒപ്പം അധിക വരുമാനം ഉണ്ടാക്കാനും ഇതിലൂടെ സാധിക്കും.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമി ആൻഡ് ടൂറിസത്തിൽ നിന്ന് ടൂർ ഗൈഡ് ലൈസൻസിന് അപേക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ ടൂർ ഗൈഡ് എങ്ങനെയാകണമെന്നതിനെക്കുറിച്ച് പരിശീലനവും ലഭിക്കും. മറ്റൊന്ന്, താമസ കെട്ടിടങ്ങളോ ഷോപ്പ്, ഓഫീസ് കെട്ടിടങ്ങളോ വാടകയ്ക്കെടുത്ത് മറ്റുള്ളവർക്ക് മേൽ വാടകയ്ക്ക് നൽകിയും വരുമാനമെടുക്കാവുന്നതാണ്. ഭൂവുടമകളും വാടകക്കാരും തമ്മിലുള്ള കരാർ നിർവചിക്കുന്ന ദുബായ് ടെനന്റ് നിയമം അനുശാസിക്കുന്ന രീതിയിൽ വാടകയ്ക്ക് എടുത്ത കെട്ടിടങ്ങൾ മാത്രമേ ഇങ്ങനെ നൽകാൻ പാടുള്ളൂ. കീഴ്വാടകയ്ക്ക് നൽകുന്നതും ദുബായ് ടെനന്റ് നിയമപ്രകാരമായിരിക്കണം. എന്നാൽ ഉടമസ്ഥന്റെ അനുമതിയില്ലാതെ വസ്തുവിലോ നിർമ്മാണത്തിലോ മാറ്റങ്ങളൊന്നും വരുത്തരുത്. ഇതുപോലെ വാടക വീട് ദീർഘകാലം ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഹോളിഡേ ഹോമുകളാക്കി വരുമാനം നേടാം. വീട്ടുടമകൾക്കും വാടകക്കാർക്കും അവരുടെ വീട് ഹോളിഡേ ഹോമായി രജിസ്റ്റർ ചെയ്യാം. ഹ്രസ്വകാല വാടക വീടുകൾക്കായുള്ള വെബ്സൈറ്റുകളിൽ ലിസ്റ്റ് ചെയ്താൽ മതി. റാസൽ ഖൈമ ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റിയും വീടുകൾ ഒരു ഹോളിഡേ ആക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഉപയോഗമില്ലാതെ കിടക്കുന്ന ഫർണിച്ചറുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവ ഫ്ലീ മാർക്കറ്റുകൾ വഴി വിറ്റാൽ പണവും സ്ഥലവും ലഭിക്കാം. ദുബായിലെയും അബുദാബിയിലെയും ഫ്ലീ മാർക്കറ്റുകളിൽ വീട്ടുപകരണങ്ങൾ, ചെറിയ ഫർണിച്ചറുകൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടങ്ങി പുസ്തകങ്ങൾ, ഡി വി ഡികൾ, വസ്ത്രങ്ങൾ, പുരാതന വസ്തുക്കൾ എന്നിവയെല്ലാം വിൽക്കാനാവും. മറ്റുള്ളവരിൽ നിന്ന് വില കൊടുത്തു വാങ്ങി ഇത്തരം വസ്തുക്കൾ ആവശ്യക്കാർക്ക് മറിച്ചു വിൽക്കുകയും ചെയ്യാം. ഇത്തരത്തിൽ നിരവധി സാധ്യതകൾ അധിക വരുമാനം നേടുന്നതിനായി പ്രവാസികൾക്ക് മുന്നിലുണ്ട്. അത് യുക്തിപൂർവ്വം പ്രയോജനപ്പെടുത്തിയാൽ സമ്പാദ്യം ഇരട്ടിയാക്കാൻ സാധിക്കും.